Here, uh, first, what I want to say is that I've come here to share the grief of the family. Three, four days back, I had met the father. Then I was informed that the mother is in very bad state. So I decided to come here. The reason was that he had submitted a petition to me, which I had immediately uh, asked my office to refer it to the D G P, and we got a reply yesterday.
നിങ്ങൾ കേട്ടില്ലേ, വയനാട്ടിലെ വെറ്റിനറി കോളേജിൽ S F I എന്ന ക്രിമിനൽ സംഘം കൊന്നു തള്ളി കെട്ടിത്തൂക്കിയിട്ടുള്ള Siddharth എന്ന വിദ്യാർത്ഥിയുടെ വീട്ടിലേക്ക് ഗവർണർ എത്തിയ സമയത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുന്നതാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്. ഈ സിദ്ധാർത്ഥിൻ്റെ പിതാവായിട്ടുള്ളവർ നിരന്തരം മാധ്യമങ്ങളോട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, എൻ്റെ മകനെ ക്രൂരമായിട്ട് ആക്രമിച്ച, മർദ്ദിച്ച, കൊന്നു തള്ളിയിട്ടുള്ള ക്രിമിനലുകളെ സർക്കാർ സംവിധാനങ്ങൾ സംരക്ഷിക്കുന്നു, പോലീസ് സംവിധാനങ്ങൾ സംരക്ഷിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു എന്ന് നിരന്തരം പറഞ്ഞ് മുന്നോട്ട് പോവുകയാണ്. തൻ്റെ മകനെ കൊന്ന ആളുകളെ ജയിലിൽ അടയ്ക്കാൻ സാധിക്കുമോ, എനിക്ക് നീതി ലഭിക്കുമോ എന്ന് ആശങ്കപ്പെട്ട് നിൽക്കുന്ന പിതാവിൻ്റെ അടുത്തേക്കാണ് കേരളത്തിൻ്റെ ഗവർണർ arif mohammad khan ഇരു കൈയും നീട്ടിക്കൊണ്ട് നിങ്ങൾക്കൊപ്പം ഞാനുണ്ട് എന്ന രീതിയിൽ അദ്ദേഹം പിതാവിൻ്റെ സിദ്ധാർത്ഥിൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടുള്ളത്. ആ പിതാവിനും മാതാവിനും ഉണ്ടായിട്ടുള്ളൊരു സമാധാനം, ആശ്വാസം എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ പോലും സാധിക്കില്ല. കേരളത്തിലെ നിഷ്പക്ഷരായിട്ടുള്ള സുബോധമുള്ള ഹൃദയമുള്ള സകല ആളുകളും ഗവർണർ arif mohammad ഖാന്റെ ഈ നീക്കം കണ്ടപ്പോൾ മനസ്സിൽ ഒരുപാട് അഭിനന്ദിച്ചിട്ടുണ്ടാവും. S F I എന്ന ക്രിമിനൽ സംഘത്തിനെ നിലക്ക് നിർത്താൻ ഇന്ന് കേരളത്തിൽ ആർക്കെങ്കിലും സാധിക്കുമെങ്കിൽ അത് ഗവർണർ arif mohammad ഖാന് മാത്രമേ സാധിക്കൂ എന്നുള്ളതും നമുക്കൊക്കെ തന്നെ അറിയാം. ഈ ക്യാമ്പസ് ഉണ്ടല്ലോ, ഈ സിദ്ധാർത്ഥിനെ കൊന്നു തള്ളിയിട്ടുള്ള വെറ്റിനറി കോളേജ് ഉണ്ടല്ലോ, ഈ വയനാട്ടിലുള്ള ഈ ക്യാമ്പസിലെ മൂന്ന് ദിവസക്കാലമാണ് നിരന്തരമായിട്ട് ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാതെ ഈ സിദ്ധാർത്ഥിനെ ക്രൂരമായിട്ട് S F I criminal സംഘം ആക്രമിച്ചിട്ടുള്ളത്. പുറത്ത്, കഴുത്തില്, തലക്ക്, സകല സ്ഥലത്തും കൊത്തിപ്പറിച്ചിട്ടുള്ള മുറിപ്പാടുകളുണ്ട്. ഇലക്ട്രിക് വയറൊക്കെ ഉപയോഗിച്ചിട്ട് തോന്നിയതുപോലെ തല്ലിയിട്ടുള്ള, കെട്ടിയിട്ടുള്ള സകലതും, ഒരു മനുഷ്യനെ ചെയ്യാൻ പാടില്ലാത്ത സകലതും അതിക്രൂരമായിട്ട് ഈ എസ് എഫ് ഐ ക്രിമിനൽ സംഘം സിദ്ധാർത്ഥിൻ്റെ മേലിൽ ചെയ്തിട്ടുണ്ട് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളിലൊക്കെ തന്നെ പറയുന്നത്. നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു തുള്ളി വെള്ളം പോലും കൊടുത്തിട്ടില്ല മരണപ്പെടുന്ന സമയത്ത് പോലും ഈ എസ് എഫ് ഐ ക്രിമിനൽ സംഘം. ആ ക്യാമ്പസിലെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് നമ്മളൊക്കെ തന്നെ മാധ്യമങ്ങളിലൂടെയും സകലതിലൂടെയും കേട്ടുകൊണ്ടേയിരിക്കുന്നു. ഹോസ്റ്റലിൻ്റെ നടുമുറ്റത്ത് നിർത്തിയിട്ടും സിദ്ധാർത്ഥിനെ വിചാരണ ചെയ്തിട്ടുണ്ട്, പല ശിക്ഷകളും നടപ്പിലാക്കിയിട്ടുണ്ട്. അതായത് പ്രതിരോധ ശേഷി, പ്രതി പ്രതിഷേധിക്കുന്ന ശേഷി പോലും നഷ്ടപ്പെട്ടിട്ടുള്ള, ചത്തിട്ടുള്ള നൂറുകണക്കിന് വിദ്യാർത്ഥികൾക്ക് നടുവിൽ നിന്നും ഈ Siddhartha എന്ന പയ്യനെ എസ് എഫ് ഐ ക്രിമിനൽ സംഘം ക്രൂരമായിട്ട് മർദ്ദിച്ചിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഒരു കൊലപാതകവുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐ ക്രിമിനൽ സംഘത്തിനെ മാത്രം അറസ്റ്റ് ചെയ്താലോ ജയിലിലടച്ചാലോ അവസാനിപ്പിക്കരുത്. മറിച്ച് ആ ക്യാമ്പസിലുള്ള ഡീൻ ഉൾപ്പെടെയുള്ള സകല അധ്യാപകരും നമ്മുടെയൊക്കെ പൊതുപണം എടുത്തുകൊണ്ട് സുഖിച്ച് ജീവിക്കുന്ന, യാതൊരു ഉളുപ്പുമില്ലാതെ മുന്നോട്ട് പോകുന്ന സകല അധ്യാപകരും ഇതിന് ഉത്തരവാദികളാണ്. ഈ Siddharth മരണപ്പെട്ടത് കൊണ്ട് മാത്രം ഈ ക്യാമ്പസിലെ ക്രൂരതകൾ നമ്മൾ തിരിച്ചറിഞ്ഞു. ഒരുപാട് കാലമായിട്ട് ഈ ക്യാമ്പസിൽ അത് തന്നെയാണ് പരസ്യമായിട്ട് ആൾക്കൂട്ടങ്ങൾക്ക് നടുവിൽ വെച്ചിട്ട് ക്രൂരമായിട്ട് വിദ്യാർത്ഥികളെ മർദ്ദിച്ചതൊക്കെ കണ്ടിട്ടും അവിടുത്തെ അധ്യാപകർ പോലും മിണ്ടുന്നില്ലെങ്കിൽ അവിടെയുള്ള എസ് എഫ് ഐ ക്രിമിനൽ സംഘത്തിന് വെള്ളവും വളവുമിട്ട് വളർത്തുന്നത് തന്നെ ഡീൻ ഉൾപ്പെടെയുള്ള അധ്യാപക സംഘമാണ് എന്നുള്ളതും ഏത് ബോധമുള്ളവർക്കും മനസ്സിലാക്കാവുന്നതേയുള്ളൂ. എന്തൊക്കെ തന്നെയായാലും ഗവർണർ arif mohammad khan മുന്നിൽ നിന്ന് ഇതിന് നേതൃത്വം കൊടുക്കുമ്പോൾ സകല എസ് എഫ് ഐ ക്രിമിനൽ സംഘവും ജയിലിൽ പോകുമെന്നുള്ളതൊക്കെ നമ്മൾ വളരെ പ്രതീക്ഷയോട് കൂടിയിട്ട് നോക്കിക്കാണുന്നു. ഈ എസ് എഫ് ഐ ക്രിമിനൽ സംഘത്തിന് പാഠം പഠിപ്പിക്കുക തന്നെ ഗവർണർ ചെയ്യുമെന്നുള്ളതും നമുക്കൊക്കെ തന്നെ പ്രതീക്ഷിക്കാം. പിന്നെ മറ്റൊരു കൂട്ടരുണ്ടല്ലോ നമ്മുടെ കേരളത്തിലുള്ള, ഉത്തരേന്ത്യയിൽ എന്തെങ്കിലും നടക്കണം, അവർക്കൊക്കെ എന്തെങ്കിലും ഒരക്ഷരം മിണ്ടാൻ അവരൊന്നും തന്നെ, അതായത് സാംസ്കാരിക നായകർ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഒരു വൃത്തികെട്ടവനും ഈ ക്രൂരമായിട്ടുള്ള കൊലപാതകത്തെക്കുറിച്ച് ഒരക്ഷരം മിണ്ടിയിട്ടില്ല. അവർക്ക് ഉത്തരേന്ത്യയിലേക്ക് നോക്കാനേ സമയമുള്ളൂ.